നെൽ കർഷകർ കോട്ടയത്ത് സപ്ലൈകോ ഓഫീസിന് മുന്നിൽ സമരം നടത്തി. സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകുക, ഉഷ്ണതരംഗം മൂലമുണ്ടായ കൃഷിനാശത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെൽ കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. പ്രതിസന്ധിയിലായ നൂറുകണക്കിന് കർഷകരായിരുന്നു സമരത്തിൽ പങ്കെടുത്തത്.
പ്രതിഷേധവുമായി ഇതാ സപ്ലൈകോ ഓഫീസിന് മുമ്പിൽ എത്തി. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയായി ഇന്ന് സപ്ലൈകോയുടെ മുമ്പിൽ നടക്കുന്ന.
ഭരണക്കാരെ, വ്യാപാരികളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല.
ഉഷ്ണതരംഗമുണ്ടായതോടുകൂടി വ്യാപകമായി ഉണ്ടായിരിക്കുന്നു അപ്പർ കുട്ടനാട് മേഖലകളിൽ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി. ഇത് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ പല പല പാടശേഖരങ്ങളിലും ഇന്ന് നെല്ല് കൊയ്തിട്ടില്ല, അത് കൊയ്യാൻ പറ്റുന്നില്ല. മിഷൻ ഇറക്കിയാൽ മിഷനിൽ അരി വീഴുന്ന സ്ഥലത്ത് അരിയില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു, പതിരു മാത്രമായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? റവന്യൂ വകുപ്പും ദുരന്ത നിവാരണ സേന സംഘവും അതുപോലെ തന്നെ കൃഷി വകുപ്പും ചേർന്ന് അവർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം ഉണ്ടാകുവാൻ കേന്ദ്ര ഗവൺമെന്റ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, കൂടുതൽ ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും നടപടിക്രമങ്ങൾ നീങ്ങുന്നില്ല. ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, അവർക്ക് അതിനാവശ്യമായ നടപടിയിലേക്ക് നീങ്ങാൻ ഈ വകുപ്പുകൾ തയ്യാറാവണം.